അനുമോള് ഷാനവാസിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ എന്തൊരു ആശ്വാസം ഇല്ലേക്ക എല്ലാവരും പോയപ്പോഴോ, ഇങ്ങോട്ട് നോക്കിയേ എന്ന് പറയുന്നുണ്ട്. അന്നേരം അനുമോള് പറയാ, കുറച്ച് പേരെ കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ, ഞാനുള്ളത് മുഖത്ത് നോക്കി ഉള്ളതുള്ളതുപോലെ പറയും. എന്റെ മുഖത്ത് നോക്കിയെന്ന് ഷാനവാസ്. അന്നേരം അനുമോള് പറയാം, അല്ല ഞാൻ എല്ലായിടത്തും പറയും, ഓപ്പണായിട്ട് പറയും. എന്നാൽ എന്റെ മുഖത്ത് നോക്കി പറ, എന്ത് പറ്റി? ഷാനവാസ് ചിരിക്കുന്നുണ്ട്. അന്നേരം അനുമോള് പറയാം, മനസ്സിൽ വെച്ചിട്ട് ഞാൻ സംസാരിക്കത്തില്ല അങ്ങനൊന്നും. ഒരു മിലി വന്നേക്കുന്നു. മിലിയല്ല നീ, മില്ലാണ്. ആട്ടപ്പൊടിയും മുളക് പൊടിയൊക്കെ അരയ്ക്കുന്ന മില്ല്, അല്ലാണ്ട് മിലിയല്ല നീ, മിലിയാടാ മിലി എന്ന് പറയുന്നുണ്ട്. അന്നേരം പറയാം, അല്ലടി ഞാൻ ആ വള്ളി മാറ്റിയിട്ടൊരു ചന്ദ്രക്കല ഇങ്ങ് ഇടും മില്ല്. നിന്നെ എവിടെ നോക്കിയിട്ട് ഞാൻ മിലിന്ന് വിളിക്കണം. ഭയങ്കര ദേഷ്യത്തിൽ വഴക്കിടുന്ന കണക്ക് സംസാരിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പം ഇങ്ങനെ നിറം മാറുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. മിലിയും നല്ല പേരാ, മിഴിയും നല്ല പേരാന്ന് പറയുന്നുണ്ട് അനുമോള്. മഴ നല്ല പേരല്ലേന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെ മഴയെന്നല്ല ഞാൻ വിളിക്കുന്നത്, ഹേ മഴേ മിന്നൽ മഴ കൊടുങ്കാറ്റ്, നിന്നെ വേണമെങ്കിൽ ഞാൻ എന്തെന്നാ പ്രളയമെന്ന് വിളിക്കാമെന്ന് പറയുന്നുണ്ട്. ഹേ പ്രളയം നല്ലതല്ലേ, പ്രള നല്ലതാണ്, പ്രള. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഉരുൾപൊട്ടലായാലോ? അപ്പോഴേക്കും ബിഗ് ബോസ് പറയുന്നുണ്ട്, അനുമോൾ നിങ്ങൾ മൈക്ക് ശരിയായി ധരിക്കുക. എത്ര പ്രാവശ്യമാണ് ബിഗ് ബോസ് പറയുന്നത്, ഇവളെ എവിക്റ്റാക്കി വിട്. നെവിൻ പറയുക, ഞാൻ പറയുന്ന ഒന്ന് കേട്ടൂടെ ബിഗ് ബോസിന്? അനുമോൾ പറയുക, അത്രയ്ക്ക് ഇഷ്ടമാണ് നിന്നെയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്നിട്ടാണ് ബിഗ് ബോസ് എന്നെ കരയിപ്പിച്ചതെന്ന് അനുമോൾ പറയുന്നുണ്ട്. നിന്നെ കരയിക്കുകയല്ല വേണ്ടത്, നിന്നെ കാല് പിടിച്ച് അടിക്കുകയാണ് നിലത്ത് വേണ്ടുന്നത് ഷാനവാസ് പറയണേ. ഇത്രയും ബിഗ് ബോസിനെ ബുദ്ധിമുട്ടിച്ചൊരു കണ്ടസ്റ്റൻറ്റ് വേറെ ഇല്ലെന്നൊക്കെ ഷാനവാസ് പറയുന്നു. തമാശയ്ക്ക് പറയാം. ഞാൻ വിചാരിക്കുന്ന ഓരോന്നിന്റെ പൊട്ടത്തരം കൊണ്ടാണ് സംഭവിക്കുന്നതെന്നാണ്. നീ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് പിന്നീടല്ലേ മനസ്സിലായത്. എന്ത് വേണേലും പറയിക്ക എന്നെ, ഞാനിത് കേൾക്കാൻ ബാധ്യസ്ഥയാണ്. എന്റെ സൗണ്ട് പോയി കേട്ടോ, എന്റെ സൗണ്ട് ഇപ്പോൾ ഇക്കയുടെ സൗണ്ടായെന്ന് പറയുന്നുണ്ട് അനുമോള്. ഇന്നലത്തെ ആൾക്കാർ ഇന്നും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നാളെ സൗണ്ടേ കാണൂലായിരുന്നെന്ന് പറയുന്നുണ്ട്. ഇന്നലെ അതിന് മാത്രം പ്രകടനമല്ലായിരുന്നു എന്ന് ഷാനവാസ് കരയുന്നതായിട്ട് ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ആർക്കും ഇങ്ങനൊരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് അനുമോള് പറയുന്നു.